നമസ്കാരം. ചിലർ പണി എരന്നു വാങ്ങാറുണ്ട്, വടി കൊടുത്ത് അടി മേടിക്കുക എന്നൊക്കെ പറയാറില്ലേ? അതുപോലെയാണ് ഒരു യൂട്യൂബർ VK Baiju ഇപ്പോൾ ചെയ്തിട്ടുള്ളതും അറസ്റ്റിലായി ജയിലിൽ പോയതും. ജയിലിൽ പോയതിന് അടിസ്ഥാനപരമായിട്ട് ഇപ്പോഴത്തെ കാരണം ക്രൈമിലെ ഒരു വനിതാ റിപ്പോർട്ടർക്കെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള ഭീകരമായിട്ടുള്ള അശ്ലീല പ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ ഈ വനിതാ റിപ്പോർട്ടറെ പറ്റി മാത്രമല്ല, അവരുടെ കുട്ടിയെയും അമ്മയെ പോലും വെറുതെ വിട്ടില്ല. അത്രയും വൃത്തികേടാണ് അദ്ദേഹത്തിൻ്റെ ആ വായിൽ നിന്ന് പുറത്തു വന്നത്. ഇത് കേട്ട് പേടിച്ച് നിൽക്കുകയല്ല വനിതാ റിപ്പോർട്ടർ ചെയ്തത്. തൽക്കാലം ജോലി നിർത്തിവെച്ച് അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ആദ്യം DGPക്ക് പരാതി കൊടുത്തു. പിന്നീട് നേരെ ACPയെ കണ്ടു. ACPക്ക് പിന്നെ വീണ്ടും പരാതി കൊടുത്തു. പുതിയ പുതിയ ഡെവലപ്മെൻറ്റ് വന്ന പുതിയ പരാതി കൊടുത്തു. ACPയെ സാഗൂതം വായിച്ച് നടപടിക്ക് റെഫർ ചെയ്തു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കേസെത്തി. പോലീസ് വളരെ സജീവമായിട്ടാണ് നടപടികൾ ആരംഭിച്ചതും പ്രവർത്തിച്ചതും. യാതൊരു തിരക്കും കാണിക്കാതെ കൃത്യമായുള്ള നീക്കങ്ങളാണ് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അറസ്റ്റിലായ VK Baiju ഇപ്പോൾ ജയിലിലാണ്. ജയിലിലാവാൻ കാരണം അദ്ദേഹം യാതൊരു തെളിവുമില്ലാത്ത കെട്ടിച്ചമച്ച ഫോർജഡായ കുറേ ഓഡിയോകൾ ഉണ്ടാക്കി അത് എല്ലാം ഈ വനിതാ റിപ്പോർട്ടറേതാണെന്നും അതേപോലെ എന്നെയും ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും പറഞ്ഞ് ക്രൈം ഉടമ എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ ആപ്പാടെ ഞാനേ ഉള്ളൂ. ക്രൈം എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൻ്റെ ഉടമയാണ്, എഡിറ്ററാണ്, പ്രിൻ്റർ, പബ്ലിഷറൊക്കെയാണ് ഞാൻ. ആ എന്നെയും ചേർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായുള്ള മാനസിക വിഷമങ്ങൾ തീർക്കാൻ വേണ്ടി പച്ചയ്ക്ക് തെറി പറയുകയായിരുന്നു. പൊതുനിരത്തിൽ ഉടുതുണിയില്ലാതെ ചില ഭ്രാന്തന്മാർ ഇങ്ങനെ വിളിച്ചു പറയാറുണ്ട്. ആദ്യ ദിവസമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കും, രണ്ടാമത് ദിവസം ഭ്രാന്തനാണ് അങ്ങോട്ട് ശ്രദ്ധിക്കണ്ടെന്ന് എല്ലാവരും പറയും. അതുപോലെയായിരുന്നു അദ്ദേഹം തെറി വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങൾ ചെയ്തതും അതുതന്നെയാണ്. ആദ്യം അദ്ദേഹം ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നു കണ്ടപ്പോൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അദ്ദേഹം അതിന് പകരം ഗുണ്ടായിസം കാണിച്ചു, ഇങ്ങോട്ട് ഭീഷണിയായി, പിന്നെ സുരേഷ് ഗോപിയുടെ പേരിൽ മുതലെടുപ്പും. എന്നാൽ യഥാർത്ഥ പ്രശ്നം എന്താണ് ഇദ്ദേഹത്തിനുണ്ടായിട്ടുള്ളത്? സുരേഷ് ഗോപിയുടെ പേരിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയെ കയറി പിടിക്കുകയും അതിനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത വിവരം ക്രൈമിന് ആ പെൺകുട്ടി, പെരിന്തൽമണ്ണക്കാരിയായ പെൺകുട്ടി ക്രൈമിന് വിവരം തന്നു എന്നുള്ളതാണ് ആ ആൾക്കുണ്ടായിട്ടുള്ള മാനസിക വൈക്ലഭ്യം. അതിൽ മുരളി കൊണ്ട VK Baiju പിന്നെ കാട്ടിക്കൂട്ടിയത് നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമാണ്.
അദ്ദേഹം കിട്ടിയ ചില ഓഡിയോസ് അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഓഡിയോസ് അതെല്ലാം ദുരുപയോഗം ചെയ്തുകൊണ്ട് അത് സമൂഹത്തിൽ ഒരിക്കലും പുറത്തുവിടാൻ പാടില്ലാത്തതാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇതിലെ ഒരു വലിയ വില്ലത്തി കൂടിയുണ്ട്, ദീപ ജോസ്. അവരെക്കുറിച്ച് പിന്നീട് ഞാൻ പറയാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ ദീപ ജോസിനെ കുറിച്ച് നേരത്തെ തന്നെ DGP പരാതി കൊടുത്ത് നേരത്തെ FIR ഇട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അത് അവർക്കറിയില്ല, പക്ഷെ ഞങ്ങളത് പ്രൊസീഡ് ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. അങ്ങനെയുള്ള ദീപ ജോസാണ് ഈ കാര്യത്തിൽ വില്ലത്തിയായിക്കൊണ്ട് ഈ പറയുന്ന VK ബൈജുവിൻ്റെ ഒപ്പം കൂടിക്കൊണ്ട് ഈ പരിപാടികളെല്ലാം നടത്തിയത്. ഇപ്പോൾ അവസാനം എന്തായി? അതേ കൃത്യമായി police, Ernakulam north town police, സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, എറണാകുളം നോർത്ത് SHO ആയ പ്രതാപചന്ദ്രൻ, SI Rafeeq, civil ഓഫീസറായ അഖിലേഷ്, റിനു, ജിത്തു, പ്രവീൺ കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ ഒളിവിൽ താമസിച്ചിരുന്ന VK ബൈജുവിനെ അവിടെ പോയി പൊക്കി, കൂളായിട്ട് പൊക്കി. അതെങ്ങനെയാണ്? ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് കൃത്യമായിട്ടാണ് പൊക്കിയത്. മലപ്പുറം പോലീസ് അല്ലെ പെരിന്തൽമണ്ണ പോലീസ് പലതവണ അയാളെ പിടിക്കാൻ പോയിട്ടും പിടിക്കാൻ കിട്ടാത്ത സ്ഥലത്താണ് പ്രതാപചന്ദ്രൻ്റെ CI പ്രതാപചന്ദ്രൻ്റെ SHO പ്രതാപചന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഒരൊറ്റ നീക്കത്തിൽ തന്നെ പിടിച്ചകത്താക്കിയത്. ആ പിടിച്ചകത്താക്കിയപ്പോഴാണ് പലരുടെയും പേര് വിളിച്ചു പറയുന്നത്, ഇന്ന ആൾ തന്നാണ്, ഇന്ന ആൾ തന്നാണ്, ഇത് ഓഡിയോ വ്യാജമാണല്ലോ, അത് ഇന്ന ആൾ തന്നു എന്നാണ് പറയുന്നത്. ഇനി അവരുടെയിലേക്കാണ് അന്വേഷണം. കൃത്യമായി ഓരോ ഘട്ടങ്ങളിലും ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി വനിതാ റിപ്പോർട്ടർക്ക് കൃത്യമായി DCP Zacharia, അതേപോലെ ACP Raju, അതേപോലെ ഈ പോലീസ് സ്റ്റേഷനിലെ എല്ലാ നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വളരെ സിൻസിയറായ പിന്തുണയാണ് കൊടുത്തത്. അവിടെ ഒരു രാഷ്ട്രീയവും ഉണ്ടായിരുന്നില്ല, വേറെ യാതൊരു തരത്തിലും ഉണ്ടായില്ല. പച്ചയാണ് ഇവൻ ഈ പറയുന്ന ഈ ബൈജു പറയുന്നതെന്നും അദ്ദേഹം ഒരു ഭ്രാന്തനെ പോലെയാണ് പെരുമാറുന്നതെന്നും സമൂഹത്തിന് ദ്രോഹിയായി തീർന്നിരിക്കുന്നുവെന്നും പോലീസിന് ബോധ്യപ്പെട്ട് കെട്ട് തന്നെയാണ് അവർ നീക്കങ്ങൾ നടത്തിയതും. കൃത്യമായി കുറച്ച് കാത്തു നിന്നോളൂ, എല്ലാ രേഖകളും കൃത്യമാക്കി പിടിക്കാം, അല്ലെങ്കിൽ ഊരിപ്പോരും എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 28-ാം തീയതി തുടങ്ങിയതാണ്, 28, 29 തുടങ്ങി ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നടത്തിയത്. ഏറ്റവും രസകരമായ കാര്യം, സുരേഷ് ഗോപിയുടെ പേരിൽ വീഡിയോ ചെയ്ത് അദ്ദേഹത്തെ കാണിച്ച് പണമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞൊരു പാവപ്പെട്ട യുവതിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്ന അവരുടെ പരാതി എനിക്ക് അയച്ചു തരിക, അവരെ ഓഡിയോ എനിക്ക് അയച്ചു തരിക, ഞാൻ സുരേഷ് ഗോപിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ആ അയച്ചു കൊടുത്ത അതിൽ കൃത്യമായിട്ട് പെരിന്തൽമണ്ണ പോലീസ് കേസെടുത്തു. അതിൽ 354-ാം വകുപ്പടക്കമുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തത്.
ആ കേസിലെ പ്രതി കൂടിയാണ് ഈ പറയുന്ന ബൈജു എന്ന് ഓർക്കണം. ഒരു കേസല്ല അദ്ദേഹത്തിൻ്റെ പേരുള്ളത്, നിരവധി കേസുകളാണ്. വൈത്തിരി പോലീസ് സ്റ്റേഷനിലെ 153A വകുപ്പ് പ്രകാരം അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയിൽ മൂവ്മെൻറ്റ് കൊടുത്ത് 30-ാം തീയതി അതിന് വെയിറ്റ് ചെയ്യുകയാണ് വിധിക്ക് വേണ്ടിയിട്ട്. അതിന് മുമ്പ് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ 153A പ്രകാരം അദ്ദേഹത്തിനെതിരെ ജാമ്യ വ്യവസ്ഥയിൽ കഴിയുകയാണ്. ഇങ്ങനെയുള്ള ഒരാൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയും ചെയ്യാൻ. വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അദ്ദേഹത്തിന് ജാമ്യം റദ്ദായി പോവും. സ്വന്തം ഭാര്യയെയും കുട്ടികളെയും മറന്നുകൊണ്ട്, സമൂഹത്തെ മറന്നുകൊണ്ട്, RSSനെയും BJPയെയും മറന്നുകൊണ്ട് അദ്ദേഹം കാട്ടിക്കൂട്ടിയിട്ടുള്ള വെപ്രാളം എന്തിനായിരുന്നു? അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹം ഒരു ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ കൃത്യമായ തെളിവുകളുണ്ടായിരിക്കെ അത് ക്രൈമിൻ്റെ അടുത്ത് കിട്ടി എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വെപ്രാളം. സത്യത്തിൽ ഞാനത് പ്രസിദ്ധീകരിക്കാൻ പോയിട്ടേ ഇല്ല, ഞാനതിൻ്റെ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ ആ പെൺകുട്ടി എനിക്ക് തന്ന ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ എൻ്റെ കൈവശമുണ്ടെന്ന് അറിഞ്ഞതോടു കൂടിയിട്ടാണ് അദ്ദേഹം കാട്ടിക്കൂട്ടിയതെല്ലാം. ഞാൻ എന്താ ചെയ്തത്? ഞാൻ ഉണ്ടായ സംഭവങ്ങൾ വിശദീകരിച്ച് ഞാൻ നിയമപരമായിട്ടാണ് നേരിടാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് ഇനി വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നടപടി ഉണ്ടായാൽ മാത്രമേ വീഡിയോ ചെയ്യുകയുള്ളൂ എന്നാണ് അറിയിച്ചത്. അത് പ്രകാരമാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ വളരെ കൃത്യമായി പറയാം, എനിക്ക് ഈ ബൈജുവിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് അദ്ദേഹം ചെയ്ത മാതിരി കുറേ വൃത്തികേടുകൾ വിളിച്ച് പറഞ്ഞ് മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ശരിക്കും ഓൺലൈൻ മാധ്യമങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ഒരാൾ സ്വയം കയറി ഉപദ്രവിക്കാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ച് കൃത്യമായിട്ട് നിയമപരമായി നേരിടേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതാണ് വനിതാ റിപ്പോർട്ടർ ചെയ്തത്. ധീരയായ ആ വനിതാ റിപ്പോർട്ടർ കൃത്യമായി തന്നെ ആ ജോലി ചെയ്തു. പോലീസ് കൃത്യമായി തന്നെ സത്യസന്ധമായി ജോലി ചെയ്തു. പ്രത്യേകിച്ച് ഞാൻ പറയും, ഇവിടെ രാഷ്ട്രീയമുണ്ടായിരുന്നില്ല, മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളുണ്ടായിരുന്നില്ല, സ്വാധീനങ്ങളുണ്ടായിരുന്നില്ല. കൃത്യമായി സത്യസന്ധമായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാര്യങ്ങൾ പഠിച്ച് പ്രവർത്തിക്കുകയായിരുന്നു. നീതിബോധത്തോടു കൂടിയിട്ട് അവർ പ്രവർത്തിച്ചു. വനിതാ റിപ്പോർട്ടർ പറഞ്ഞത് സത്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കൂടിയാണ് ഈ അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഇത് തീർച്ചയായും ശ്ലാഘനീയമായ കാര്യമാണ്. പോലീസിനെ അഭിനന്ദനം നൽകേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും പ്രതാപചന്ദ്രൻ SHOയെ നമ്മൾ അംഗീകരിക്കണം. കാരണം രാത്രി ഇവിടെ നിന്ന് ഉറക്കമഴിച്ച് ജീപ്പുമായി പോയി കൃത്യമായ ആളെ പൊക്കി തിരിച്ചിവിടെ വരികയും കൃത്യസമയത്ത് കോടതിയിൽ ഹാജരാക്കുകയും നിയമപ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടുള്ള ഒരു കാര്യമാണ് ചെയ്തത്. അതായത് നിയമപരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും തീർക്കണമെന്നുള്ളത് ക്രൈമിൻ്റെയും കൂടെ ഒരു ആവശ്യമായിരുന്നു. എന്തായാലും ആ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നു. ഇന്നിപ്പോൾ ലോകം മുഴുവൻ അറിയാം. ഞങ്ങൾ പറയാതെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര്, VK ബൈജുവിൻ്റെ പേര് ഇന്ന് എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും കാണിച്ചിട്ടുണ്ട്. എന്തായാലും പോലീസിന് ഞങ്ങൾ പ്രത്യേകം അഭിനന്ദനം നൽകുന്നു. അതോടൊപ്പം ധീരമായ പോരാട്ടം നടത്തിയ വനിതാ റിപ്പോർട്ടറെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം ഈ വനിതാ റിപ്പോർട്ടർ എല്ലാവർക്കും മാതൃകയാണ്. എന്തെങ്കിലും ഒരാൾ വിളിച്ചു പറയുമ്പോഴേക്ക് പേടിച്ച് തകരുകയല്ല വേണ്ടത്, ധീരമായി നിയമപരമായി നേരിടുകയാണ് വേണ്ടത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കേസ്. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.